ബാർക്കുമോർ. പിതാവിനും പുത്രനും പരിശുദ്ധ സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോനയും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. Praise the Lord. Hallelujah. ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ കൃപയാൽ വീണ്ടും ദൈവവചനത്തിൻ്റെ കീഴിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്കൊരുക്കിയ ഈ നല്ല അവസരത്തിനായി ദൈവത്തെ മഹത്വപ്പെടുത്താം. കുടുംബജീവിതം എങ്ങനെ അനുഗ്രഹകരമാക്കി മാറ്റാം എന്നതിനെക്കുറിച്ച് നാം ചിന്തിക്കുകയാണ്, ധ്യാനിക്കുകയാണ്. കർത്താവിന്റെ വചനം പരിശോധിക്കുമ്പോൾ വിശുദ്ധ മത്തായി ശ്ലീഹയുടെ രക്ഷാസുവിശേഷം അതിൻ്റെ 7-ാം അധ്യായം 24-ാം വാക്യത്തിൽ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, ആകയാൽ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യന് തുല്യനാകുന്നു. വൻ മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീടിന്മേൽ അലച്ചു, അത് പാറമേൽ അടിസ്ഥാനമുള്ളതാകിയാൽ വീണില്ല. ഒരു കുടുംബം ജീവിതത്തിൽ പ്രതികൂലങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധി വരുമ്പോൾ അവിടെ വിജയം കൈവരിക്കാൻ ദൈവവചനമനുസരിച്ച് ഒരു കുടുംബജീവിതം പണിയപ്പെടണം, ഒരു കുടുംബജീവിതം നയിക്കപ്പെടണമെന്ന് കർത്താവായ യേശു ക്രിസ്തു ഇവിടെ പഠിപ്പിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ വ്യക്തിപരമായ ജീവിതം, കുടുംബജീവിതം ദൈവവചനം അനുസരിച്ചാണോ എന്ന് നാം ഒന്ന് സ്വയം പരിശോധിക്കേണ്ടതാണ്. ഒരു കുടുംബജീവിതത്തിൻ്റെ ആരംഭം എന്ന് പറയുന്നത് വിവാഹം എന്ന കൂദാശയിലൂടെയാണ്. വിവാഹം ഒരു കൂദാശയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ അതെത്രമാത്രം വിശുദ്ധിയോടെയാണ്, ഒരുക്കത്തോടെയാണ് വിവാഹമെന്ന കൂദാശ സ്വീകരിക്കുന്നത്. ദൈവവചനമനുസരിച്ച് വിശുദ്ധിയോടെ ഒരുക്കത്തോടെ ഒരു വിവാഹം എന്ന കൂദാശ സ്വീകരിക്കുമ്പോൾ ആ കുടുംബജീവിതം ഒരനുഗ്രഹമായി തീരും. ആ കുടുംബജീവിതത്തിലേക്ക് എന്തെല്ലാം പ്രതികൂലങ്ങൾ വന്നാലും പ്രതിസന്ധി വന്നാലും അത് വീണു പോവുകയില്ല, തകർന്നു പോവുകയില്ല എന്ന് കർത്താവായ യേശു ക്രിസ്തു വ്യക്തമായി വെളിപ്പെടുത്തി. കാരണം ദൈവവചനമനുസരിച്ചാണ് ഒരു കുടുംബജീവിതം ആരംഭിക്കുന്നെങ്കിൽ അവിടെ ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ സംരക്ഷണം അതിന് മേലുണ്ടാകും. നമ്മുടെ വ്യക്തിപരമായ ജീവിതം പരിശോധിക്കുമ്പോൾ ഇന്ന് പല തകർച്ചയുടെ മൂല കാരണം, പ്രത്യേകിച്ച് കുടുംബജീവിതത്തിൻ്റെ പല തകർച്ചയുടെ മൂല കാരണം പരിശോധിക്കുമ്പോൾ അതിൻ്റെ ആരംഭം വിവാഹ എന്ന കൂദാശ എത്രമാത്രം വിശുദ്ധിയോടെയാണ് സ്വീകരിച്ചത് എന്ന് നാം സ്വയം ഒന്ന് പരിശോധിക്കുക നല്ലതാണ്. പ്രത്യേകിച്ച് കുടുംബജീവിതം നയിക്കുന്നവർക്കും കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് ചിന്തിക്കാനും ധ്യാനിക്കാനുള്ളൊരു വേദഭാഗമാണ്. കർത്താവിന്റെ വചനം പരിശോധിക്കുമ്പോൾ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ 1 കൊരിന്ത്യസ് അതിൻ്റെ 11-ാം അധ്യായം 28 മുതലുള്ള വാക്യങ്ങളിൽ വിശുദ്ധ കുർബാന സ്വീകരണത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. മനുഷ്യൻ തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുവാൻ. തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ തനിക്ക് തന്നെ ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു. ഇത് ഹേതുവായി നിങ്ങളിൽ പലരും ബലഹീനരും രോഗികളുമാകുന്നു, അനേകരും നിദ്ര കൊള്ളുന്നു. ഇത് പരിശുദ്ധമായൊരു കൂദാശ. വിശുദ്ധ കുർബാന എന്ന കൂദാശ സ്വീകരിക്കുമ്പോൾ ഒരു വ്യക്തി ചെയ്യേണ്ട ഒരു കാര്യമാണ് തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ പാനപാത്രത്തിന് കുടിക്കാൻ, ഈ മേശയിൽ നിന്ന് ഭക്ഷിക്കാൻ. ഇതൊരു കൂദാശയാണ്. നമുക്കറിയാം, വിശുദ്ധ കുർബാന ഒരു കൂദാശയാണ്. അത് എത്രമാത്രം ഒരുക്കത്തോടെ, എത്രമാത്രം യോഗ്യതയോടെ സ്വീകരിക്കണമെന്ന് ഇവിടെ കർത്താവിൻ്റെ അപ്പോസ്തലൻ പരിശുദ്ധനായ പൗലോസ് പഠിപ്പിക്കുകയാണ്. നിങ്ങൾ തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ കൂദാശ സ്വീകരിക്കാൻ. ഇത് അയോഗ്യതയോടെ ഈ കൂദാശ സ്വീകരിച്ചാൽ എന്താണ് സംഭവിക്കുന്നത്? വചനം പറയുന്നു, ഇത് ഹേതുവായി ചിലർ നിങ്ങളിൽ പലരും ബലഹീനരും രോഗികളും അനേകം പേർ നിദ്ര കൊള്ളുന്നു, മരണം പ്രാപിക്കുന്നു എന്ന് കർത്താവിന്റെ വചനം പഠിപ്പിക്കുക. അയോഗ്യതയോടൊരു കൂദാശ സ്വീകരിക്കുമ്പോൾ, യോഗ്യതയില്ലാതെ ഒരു കൂദാശ സ്വീകരിക്കുമ്പോൾ വചനം പറയുന്നു, നിങ്ങളിൽ ചിലർ ബലഹീനരാകും, ചിലർ രോഗികളാകും, ചിലർ നിദ്ര പ്രാപിക്കും, മരണം പ്രാപിക്കും. അപ്പം അയോഗ്യതയോടെ പരിശുദ്ധമായ കൂദാശ, പവിത്രമായ കൂദാശ അയോഗ്യതയോടെ സ്വീകരിച്ചാൽ ബലഹീനത, രോഗം, മരണം, ഇത് അതിന് അനന്തരഫലമായിട്ടുണ്ടാകുകയാണ്. വിശുദ്ധ കുർബാനയെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ ഇങ്ങനെ പഠിപ്പിക്കുന്നെങ്കിലും ഇതെല്ലാ കൂദാശകൾക്കും ബാധകമാണ്. ഒരു പവിത്രമായ കൂദാശ, പരിശുദ്ധമായ കൂദാശ അയോഗ്യതയോടെ സ്വീകരിക്കുമ്പോൾ അവിടെ മൂന്ന് കാര്യങ്ങൾ സംഭവിക്കും. ഒന്ന്, ബലഹീനത; രണ്ട്, രോഗം; മൂന്ന്, നിദ്ര പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ മരണം പ്രാപിക്കുക. അപ്പോൾ ഇത് അയോഗ്യതയോടൊരു പരിശുദ്ധമായ പവിത്രമായൊരു കൂദാശ അയോഗ്യതയോടെ സ്വീകരിക്കുമ്പോൾ സംഭവിക്കുന്നതാണെങ്കിൽ, വിവാഹം ഒരു പരിശുദ്ധമായ പവിത്രമായ കൂദാശയാണ്. അതെത്രമാത്രം ഒരുക്കത്തോടെ സ്വീകരിക്കണം നമുക്കറിയാം. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ഒരു വ്യക്തി വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന മുമ്പ് പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് പാപക്ഷമ സ്വീകരിച്ചിട്ട് വേണം വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ, യോഗ്യതയോടെ സ്വീകരിക്കാൻ. ഇതുപോലെ തന്നെ വിവാഹമെന്ന കൂദാശ സ്വീകരിക്കുന്ന ഒരു വ്യക്തി നിർബന്ധമായും വിശുദ്ധ കുമ്പസാരം എന്ന കൂദാശ സ്വീകരിക്കണമെന്ന് സഭയുടെ പാരമ്പര്യമാണ്. അതും സുറിയാനി സഭയുടെ പാരമ്പര്യം അനുസരിച്ച് ഇടവക വികാരി അച്ഛൻ്റെ അടുക്കൽ തന്നെ കുമ്പസാരിക്കണം. എന്തിനാണ് ഇടവക വികാരി അച്ഛൻ്റെ അടുക്കൽ തന്നെ കുമ്പസാരിക്കുന്നത്? ഈ വ്യക്തി വിശുദ്ധ കുമ്പസാരം എന്ന കൂദാശ പ്രാപിച്ചു, വിവാഹം കഴിക്കാനുള്ള യോഗ്യത പ്രാപിച്ചു എന്ന് അതിനൊരു തെളിവാണ്. അതിന് ആ യോഗ്യത പ്രാപിച്ചു എന്നതിന് ഒരു തെളിവാണ് ഈ വികാരി അച്ഛൻ്റെ അടുക്കൽ തന്നെ കുമ്പസാരിക്കുന്നത്. ഇനി മറ്റേതെങ്കിലും വൈദികരുടെ അടുത്ത് കുമ്പസാരിച്ചാൽ ആ വൈദികൻ്റെ ലെറ്റർ വികാരി അച്ഛനെ കാണിക്കണമെന്നും പാരമ്പര്യമുണ്ട്.
എന്തുകൊണ്ടാണ് പിതാക്കന്മാർ ഇത്രമാത്രം പ്രാധാന്യം നൽകിയിരിക്കുന്നത്? ഇത് പവിത്രമായൊരു കൂദാശയാണ്. വിവാഹം എന്ന കൂദാശ പവിത്രമായ കൂദാശയാണ്. എത്രമാത്രം പരിശുദ്ധിയോടെ സ്വീകരിക്കാമോ അത്രമാത്രം പരിശുദ്ധിയോടെ സ്വീകരിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് എബ്രായ ലേഖനം 13-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യത്തിൽ പരിശുദ്ധനായ പൗലോസ് പറയുന്നുണ്ട്, വിവാഹം എല്ലാവർക്കും മാന്യമായിരിക്കണം. വീണ്ടും പൗലോസ് പറയുന്നുണ്ട്, കിടക്ക നിർമ്മലമായിരിക്കണം. അതായത് വിവാഹമെന്ന കൂദാശ സ്വീകരിക്കുന്നൊരു വ്യക്തി എത്രമാത്രം വിശുദ്ധിയോടെ വിവാഹമെന്ന കൂദാശ സ്വീകരിക്കണമെന്നതിന് തെളിവാണ് ഇവിടെ ദൈവത്തിൻ്റെ വചനം വെളിപ്പെടുത്തുന്നത്. വിവാഹമെന്ന കൂദാശ അത് മാന്യമായിരിക്കണം, കിടക്ക നിർമ്മലമായിരിക്കണമെന്ന് കർത്താവിൻ്റെ വചനം വ്യക്തമായി വെളിപ്പെടുത്തുകയാണ്. അതായത് വിശുദ്ധിയോടെ വിവാഹമെന്ന കൂദാശയിലേക്ക് സ്വീകരിക്കുക, വിശുദ്ധിയോടെ ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുക എന്നുള്ളത് ദൈവം ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. എന്നാൽ എത്രമാത്രം വിശുദ്ധിയോടെയാണ് വിവാഹമെന്ന കൂദാശ സ്വീകരിച്ചിരിക്കുന്നതെന്ന് വിവാഹം കഴിഞ്ഞവർ ചിന്തിക്കണം. വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുന്നവർ ഞാൻ എത്രമാത്രം വിശുദ്ധിയോടെയാണ് വിവാഹമെന്ന കൂദാശ സ്വീകരിക്കാൻ ഒരുങ്ങുന്നത് എന്ന് നാം സ്വയം ഒന്ന് പരിശോധിക്കണം. ഇവിടെ വിവാഹം പവിത്രമായ പരിശുദ്ധമായൊരു കൂദാശയാണ്. അതെത്രമാത്രം ശോധന ചെയ്യാമോ അത്രമാത്രം ശോധന ചെയ്തിട്ട് തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം അത് സ്വീകരിക്കണം. കാരണം അത് പവിത്രമായ കൂദാശയാണ്. എന്നാൽ ഇന്ന് അനേകം പേരുടെ കുടുംബജീവിതത്തിൻ്റെ തകർച്ചയുടെ മൂലകാരണം പരിശോധിച്ചാൽ വിവാഹമെന്ന കൂദാശ, പവിത്രമായ പരിശുദ്ധമായ കൂദാശ അയോഗ്യതയോടെ സ്വീകരിച്ചു എന്നൊരൊറ്റ കാരണം കൊണ്ടാണ്. ഒരിക്കൽ ഒരു സഹോദരൻ തൻ്റെ ജീവിതത്തിൽ വന്ന ഏറ്റവും വലിയ പരാജയം പങ്കുവെക്കുകയാണ്. സഹോദരൻ പറയുകയാണ്, ഞാൻ വിവാഹം കഴിക്കുന്നവരെ വല്ലപ്പോഴും മദ്യപിക്കുന്ന വ്യക്തിയായിരുന്നു. അതിനുശേഷം മുഴുക്കുടിയനായി മാറി. വിവാഹത്തിന് ശേഷം മുഴുക്കുടിയനായി മുഴു മദ്യപാനിയായി മാറിയെന്ന് കേട്ടാൽ നമുക്കറിയാം അതിൻ്റെ ഒരു കാരണം കുടുംബ ജീവിതത്തിലുള്ള പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ ജീവിത പങ്കാളിയുമായിട്ടുള്ള പ്രശ്നമായിരിക്കും. ചോദിച്ചു, നിങ്ങൾ മദ്യപിക്കാൻ കാരണം നിങ്ങളുടെ ജീവിത പങ്കാളിയാണോ? ആ മനുഷ്യൻ പറഞ്ഞു, എൻ്റെ ജീവിത പങ്കാളി എന്നെ ഒത്തിരി സ്നേഹിക്കുന്ന വ്യക്തി, ആ പെണ്ണായതുകൊണ്ടാണ് എൻ്റെ കൂടെ ജീവിക്കുന്നത്, ഇതൊക്കെല്ലാം സഹിക്കുന്നത്. വേറെ ആരെങ്കിലും ആയിരുന്നു എന്നെ ഉപേക്ഷിച്ച് പോയേനെ. അപ്പോൾ ജീവിത പങ്കാളിയല്ല തൻ്റെ മദ്യപാനത്തിൻ്റെ കാരണമെന്ന് മനസ്സിലായി. അപ്പോൾ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ മദ്യപാനത്തിൻ്റെ മൂലകാരണം? നിങ്ങളുടെ വിവാഹം എന്ന കൂദാശ എത്രമാത്രം പരിശുദ്ധിയോടെ പവിത്രമായിട്ടാണ് സ്വീകരിച്ചത് എന്ന് ചോദിച്ചു. അപ്പോൾ ഈ മനുഷ്യൻ തൻ്റെ അനുഭവം പങ്കുവച്ചത് ഇങ്ങനെയാണ്: വിവാഹം എന്ന കൂദാശ സ്വീകരിക്കുന്നതിന് മുമ്പ്, അതായത് വിവാഹത്തിൻ്റെ തലേ ദിവസം, കൂട്ടുകാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി കൂട്ടുകാർക്ക് മദ്യം വിളമ്പി. മദ്യം വിളമ്പിയപ്പോൾ കൂട്ടുകാർ പറഞ്ഞു, എടാ, നീ നിൻ്റെ വിവാഹത്തിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയല്ല ഞങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്, ഞങ്ങളുടെ കൂടെ ഒന്ന് ഇരിക്കി. അങ്ങനെ കൂട്ടുകാരെ നിർബന്ധിച്ചതനുസരിച്ച് മനുഷ്യൻ അവരുടെ കൂടെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോൾ കൂട്ടുകാർ പറഞ്ഞു, ഞങ്ങളുടെ കൂടെ ഒരു കമ്പനിക്ക് നീ സ്വല്പം ഒന്ന് കഴിക്ക്. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ഇന്ന് കഴിച്ചാൽ ശരിയാകില്ല, വല്ലപ്പോഴും കഴിക്കുന്നവനാണ് എങ്കിലും ഇന്ന് കഴിച്ചാൽ ശരിയാവില്ല, കാരണം ഇത് വിവാഹത്തിന് തലേദിവസം എല്ലാവരുമായിട്ട് സംസാരിക്കാനും ഇടപഴകാനുള്ളതുകൊണ്ട് അതുകൊണ്ട് വേണ്ട വേണ്ടെന്ന് പറഞ്ഞ് ഈ സഹോദരൻ ഒഴിവായപ്പോൾ കൂട്ടുകാർ പറഞ്ഞു, ഞങ്ങളുടെ ഒരു സന്തോഷത്തിന്, ഞങ്ങളെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി നീ സ്വല്പം ഒന്ന് ടേസ്റ്റ് ചെയ്താൽ മതി, ഒന്ന് രുചിച്ച് നോക്കിയാൽ മതി എന്ന് പറഞ്ഞ് കൂട്ടുകാരൻ നിർബന്ധത്തിന് വഴങ്ങി ഈ മനുഷ്യൻ രുചിച്ച് നോക്കി. കുറേ കഴിഞ്ഞപ്പോൾ കൂട്ടുകാർ പറഞ്ഞു, നീ എന്തായാലും കുടിച്ചു രുചിച്ചു നോക്കി, എന്നാൽ നീ സ്വല്പം കൂടി ഒരു കമ്പനിക്ക് ഞങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞ് കൂട്ടുകാർ നിർബന്ധിച്ച് ഈ അവനെ കുടിപ്പിക്കാൻ തുടങ്ങി. പിറ്റേ ദിവസം വിവാഹമെന്ന കൂദാശ, പരിശുദ്ധമായ പവിത്രമായ കൂദാശ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന മണവാളൻ ആ രാത്രി കൂട്ടുകാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി കൂട്ടുകാരുടെ കൂടെ ഇരുന്ന് മദ്യപിച്ച് കുടിച്ച് വെളിവില്ലാതെ പിറ്റേ ദിവസം മദ്യത്തിൻ്റെ ലഹരിയിലാണ് പരിശുദ്ധമായ പവിത്രമായ കൂദാശ സ്വീകരിക്കാനായി പുറപ്പെട്ടത്. ആ മനുഷ്യൻ വേദനയോടെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ എത്രമാത്രം അയോഗ്യതയോടെയാണോ ഈ പവിത്രമായ കൂദാശ സ്വീകരിച്ചത്, അതാണ് എൻ്റെ ഇന്നത്തെ മദ്യപാനമെന്ന് ഇപ്പോഴെനിക്ക് മനസ്സിലായി. വല്ലപ്പോഴും കുടിക്കുന്ന വിവാഹം കഴിക്കുന്നവരെ വല്ലപ്പോഴും മദ്യപിക്കുന്ന മനുഷ്യൻ വിവാഹത്തിന് ശേഷം മുഴുക്കുടിയനായി മാറി. അതിൻ്റെ കാരണം ആ മനുഷ്യൻ തന്നെ വെളിപ്പെടുത്തുകയാണ്, പവിത്രമായ പരിശുദ്ധമായ കൂദാശ അയോഗ്യതയോടെ സ്വീകരിച്ചു എന്നതാണ് എൻ്റെ ഈ പരാജയത്തിൻ്റെ മൂല കാരണമെന്ന് എനിക്ക് ഈ ധ്യാനത്തിൽ എനിക്ക് കർത്താവ് വെളിപ്പെടുത്തി. എനിക്ക് വ്യക്തമായിട്ടതിന് ബോധ്യം ലഭിച്ചു. ഈ ബോധ്യം ലഭിക്കാതെ എത്രയോ പേർ ഇന്ന് കുടുംബജീവിതത്തിൽ പരാജയം അനുഭവിക്കുന്നു. പവിത്രമായ പരിശുദ്ധമായ കൂദാശ എത്രമാത്രം പരിശുദ്ധിയോടെയാണ് സ്വീകരിച്ചെന്ന് സ്വയം ഒന്ന് പരിശോധിക്കണം. ഒരിക്കലൊരു സഹോദരി ധ്യാനത്തിന് കടന്നു വന്നത് എത്രയും പെട്ടെന്ന് ഡൈവോഴ്സ് നടക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ചോദിച്ചു, എന്താണ് സഹോദരി നിങ്ങളുടെ പ്രശ്നത്തിൻ്റെ കാരണം? ഈ സഹോദരി പറഞ്ഞു, ഞാനല്ല കാരണം, എൻ്റെ ഭർത്താവാണ്. അയാൾ ശരിയല്ല, അയാളുടെ കൂടെ ഇനി ഒരു നിമിഷം പോലും ഒരു ദിവസം പോലും ഞാൻ ജീവിക്കില്ല. എന്താണ് കാരണം? അദ്ദേഹത്തെക്കുറിച്ച് ഒത്തിരി കുറ്റങ്ങളും കുറവുകളും ഈ സഹോദരി എടുത്തെടുത്ത് പറഞ്ഞു. ആ മനുഷ്യൻ്റെ കൂടെ ഇനി ഒരു നിമിഷം പോലും ഞാൻ ജീവിക്കില്ല എന്ന് പറഞ്ഞ് ആ മനുഷ്യനെ കുറ്റപ്പെടുത്താനും വിധിക്കാനും തുടങ്ങി. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന കുറേ കഴിഞ്ഞപ്പോൾ ചോദിച്ചു, സഹോദരി, നിങ്ങൾ വിവാഹം എന്ന കൂദാശ എത്രമാത്രം പവിത്രമായിട്ടാണ് പരിശുദ്ധമായിട്ടാണ് സ്വീകരിച്ചത്? കാരണം വിവാഹം ഒരു കൂദാശയാണ് എന്ന് നിങ്ങൾക്കറിയാമോ? അറിയാം. വിശുദ്ധ കുർബാന പോലെ തന്നെ പവിത്രമായ പരിശുദ്ധമായൊരു കൂദാശയാണ് വിവാഹം എന്ന കൂദാശ. ഈ കൂദാശ നിങ്ങൾ എത്രമാത്രം പരിശുദ്ധിയോടെയാണ് പവിത്രമായിട്ടാണ് ഈ വിശുദ്ധമായിരിക്കുന്ന ഈ കൂദാശ സ്വീകരിച്ചത്? നിങ്ങൾ എത്രമാത്രം ഒരുക്കത്തോടെയാണ് വിശുദ്ധിയോടെയാണ് വിവാഹം എന്ന കൂദാശ സ്വീകരിച്ചത്? ഈ സഹോദരി തൻ്റെ അനുഭവം പങ്കുവച്ചത് എങ്ങനെയാണ്? വിവാഹത്തിന് മുമ്പ് ഒരു അവിഹിത ബന്ധമുണ്ടായി. ഇത് തെറ്റാണെന്നും പാപമാണെന്നും ഈ പെൺകുട്ടിക്ക്, ഈ സ്ത്രീക്ക് വ്യക്തമായിട്ടറിയാമായിരുന്നു. ഇത് വിവാഹത്തിന് മുമ്പ് കുമ്പസാരിക്കണമെന്നൊരു നിയമമുള്ളതുകൊണ്ട്, അങ്ങനെ ഒരു പാരമ്പര്യമുള്ളതുകൊണ്ട് വിവാഹത്തിൻ്റെ ഒരുക്ക കുമ്പസാരത്തിന് വേണ്ടി കുമ്പസാരിക്കാൻ ചെന്നപ്പോൾ ആ പാപം മാത്രം മറച്ചു വെച്ച് ബാക്കി എല്ലാ പാപങ്ങളും ഏറ്റുപറഞ്ഞു. പരിശുദ്ധമായ പവിത്രമായ കൂദാശ വിശുദ്ധിയില്ലാതെ പാപത്തിൻ്റെ അവസ്ഥയിൽ പരിശുദ്ധമായ കൂദാശ സ്വീകരിച്ചു. അതായത് താൻ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തു പോയ തെറ്റുകൾ ഏറ്റുപറയാൻ അവസരമുണ്ടായിട്ടും ഭയമോ ലജ്ജയോ കൊണ്ട് പാപം മറച്ചുവെച്ച് പാപത്തിൻ്റെ അവസ്ഥയിൽ പരിശുദ്ധമായ പവിത്രമായ കൂദാശ സ്വീകരിച്ചു. ആ സഹോദരി പിന്നീട് പറഞ്ഞൊരു വാക്കിതാണ്, എൻ്റെ കുടുംബജീവിതത്തിൻ്റെ പരാജയം, എൻ്റെ വിവാഹമെന്ന കൂദാശ അയോഗ്യതയോടെ സ്വീകരിച്ചു എന്നുള്ളത് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇന്ന് പലപ്പോഴും കുടുംബജീവിതത്തിൻ്റെ തകർച്ചയുടെ മൂല കാരണം മറ്റുള്ള മേൽ കെട്ടി വെച്ച്, മറ്റുള്ള മേൽ ആരോപിച്ച് നമ്മൾ രക്ഷപ്പെടാൻ ശ്രമിക്കും. എന്നാൽ എൻ്റെ കുറവാണോ, എൻ്റെ പരാജയമാണോ, എൻ്റെ പാപമാണോ, എൻ്റെ ജീവിതത്തിൽ വന്നുപോയ പാപ സാഹചര്യമാണോ എൻ്റെ ഈ കുടുംബജീവിതത്തിൻ്റെ തകർച്ചയുടെ മൂല കാരണമെന്ന് ഒരുപക്ഷെ സ്വയം ഒന്ന് ചിന്തിക്കാനോ സ്വയം ഒന്ന് ശോധന ചെയ്യാനോ ഒരുപക്ഷെ നമുക്ക് സാധിച്ചിട്ടുണ്ടാകില്ല. ഈ നിമിഷം നമ്മൾ ചിന്തിക്കണം. ഈ പൗലോസ് പറഞ്ഞു, തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ പരിശുദ്ധമായ പവിത്രമായ കൂദാശ സ്വീകരിക്കാൻ. അങ്ങനെയാണെങ്കിൽ ഈ പവിത്രമായ കൂദാശ, അത് പരിശുദ്ധമായ കൂദാശ അയോഗ്യതയോടെ സ്വീകരിച്ചാൽ കുടുംബജീവിതത്തിൽ ബലഹീനത സംഭവിക്കും. പരസ്പര ഭിന്നതകളും പരസ്പര വിദ്വേഷവും വെറുപ്പും വാശിയും വൈരാഗ്യവും കയറി വരും. ഇത് തൻ്റെ സ്വന്തം കുറ്റങ്ങൾ മറച്ചു വെച്ച് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഒരനുഭവത്തിലേക്ക് കടന്നു വരാൻ ഒരു കാരണം ഇതാണ്. സ്വയം ശോധന ചെയ്യാൻ കഴിയാതെ, തന്നെത്താൻ ശോധന ചെയ്യാൻ കഴിയാതെ പാപത്തിൻ്റെ അവസ്ഥയിൽ പരിശുദ്ധമായ കൂദാശ സ്വീകരിച്ചു എന്നൊരൊറ്റ കാരണം കൊണ്ടാണ്. പലപ്പോഴും പരിശോധിക്കണം, ഒരു വ്യക്തി എത്രമാത്രം പരിശുദ്ധയോടെയാണ് വിവാഹമെന്ന കൂദാശ സ്വീകരിച്ചത്. വിവാഹമെന്ന കൂദാശ സ്വീകരിച്ച് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നൊരു വ്യക്തി വിവാഹ ജീവിതം എത്രമാത്രം നിർമ്മലമായിട്ടാണ് കുടുംബജീവിതം നയിക്കുന്നതെന്ന് സ്വയം ഒന്ന് ആത്മശോധന ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇവിടെ പൗലോസ് പറയുകയാണ്, വിവാഹം എല്ലാവർക്കും മാന്യവും കിടക്ക നിർമ്മലവുമായിരിക്കട്ടെ. കുടുംബജീവിതം, ദാമ്പത്യജീവിതം നിർമ്മലമായിരിക്കണം. കുടുംബജീവിതത്തിൽ തന്നെ നിർമ്മലത ആവശ്യമാണ്. ഇന്ന് പലപ്പോഴും ഈ നിർമ്മലത കുടുംബജീവിതത്തിലുണ്ടോ? ഈ വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ജീവിത പങ്കാളിയുമായിട്ട് വിശ്വസ്തത പുലർത്താൻ സാധിക്കുന്നുണ്ടോ? ജീവിത പങ്കാളിയുമായിട്ടുള്ള വിശ്വസ്തതയിൽ കുറവ് വന്നിട്ടുണ്ടോ? പലപ്പോഴും വിവാഹ ഉടമ്പടി ലംഘിക്കുന്ന ഒരു വ്യക്തി ദൈവസന്നിധിയിൽ അത് സ്വയം ഒന്ന് ശോധന ചെയ്യേണ്ടത് ആവശ്യമാണ്. കർത്താവിന്റെ വചനം പരിശോധിക്കുമ്പോൾ ബാറാസിയുടെ പുസ്തകം അല്ലെങ്കിൽ പ്രഭാഷണ പുസ്തകം 23-ാം അധ്യായം അതിൻ്റെ 18, 19 വാക്യങ്ങൾ കർത്താവിന്റെ വചനം എങ്ങനെ പറയുന്നു? വിവാഹ ഉടമ്പടി ലംഘിക്കുന്നവൻ ആത്മഗതം ചെയ്യുന്നു, ആരാണ് എന്നെ കാണുക? ഇരുട്ടെനിക്ക് മറയാണ്, ഭിത്തികൾ എന്നെ ഒളിപ്പിക്കുന്നു, ആരും എന്നെ കാണുന്നില്ല, ഞാൻ എന്തിനു പേടിക്കണം? അത്യുന്നതൻ എൻ്റെ പാപങ്ങൾ പരിഗണിക്കുകയില്ല. അതിൻ്റെ 19-ാമത്തെ വാക്യത്തിൽ കർത്താവ് അതിനെങ്ങനെ പറയുന്നു? മനുഷ്യനെ മാത്രമേ അവൻ ഭയപ്പെടുന്നുള്ളൂ. കർത്താവിൻ്റെ കണ്ണുകൾ സൂര്യനേക്കാൾ 10,000 മടങ്ങ് പ്രകാശമുള്ളതാണെന്ന് അവൻ അറിയുന്നില്ല. അവിടുന്ന് മനുഷ്യൻ്റെ എല്ലാ മാർഗങ്ങളും നിരീക്ഷിക്കുകയും നിഗൂഢ സ്ഥലങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യുന്നു.
ഇത് വിവാഹത്തിന് മുമ്പായാലും വിവാഹത്തിന് ശേഷമായാലും ഒരു മനുഷ്യൻ രഹസ്യമായി ആരും അറിയാതെ രഹസ്യമായി ചെയ്യുന്ന സകല പാപങ്ങളും ദൈവം കാണുന്നുണ്ട്. ഒരുപക്ഷെ വിവാഹത്തിന് മുമ്പോ അതിന് ശേഷമോ വിവാഹ ഉടമ്പടി ലംഘിക്കുന്ന ഒരു മനുഷ്യൻ അവൻ ആത്മഹത്യ ചെയ്യുകയാണ്. ആരാണ് എന്നെ കാണുക? ഇരുട്ടെനിക്ക് മറയാണ്, ഭിത്തികൾ എന്നെ ഒളിപ്പിക്കുന്നു, ആരും എന്നെ കാണുകയില്ല. ഞാനെന്തിനു പേടിക്കണം? അത്യുന്നതൻ എൻ്റെ പാപങ്ങൾ പരിഗണിക്കുകയില്ല എന്ന് അവൻ സ്വയം നീതീകരിക്കുകയാണ്. എന്നാൽ ദൈവമായ കർത്താവ് ചെയ്യുകയാണ്, മനുഷ്യനെ മാത്രമേ അവൻ ഭയപ്പെടുന്നുള്ളൂ. കർത്താവിൻ്റെ കണ്ണുകൾ സൂര്യനേക്കാൾ 10,000 മടങ്ങ് പ്രകാശമുള്ളതാണ് അറിയുന്നില്ല. അവിടുന്ന് മനുഷ്യനെല്ലാം മാർഗങ്ങൾ നിരീക്ഷിക്കുകയും നിഗൂഢ സ്ഥലങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യുന്നു. അതായത് ദൈവത്തെ മറച്ച് ഒരു പ്രവൃത്തി ചെയ്യാൻ ആർക്കും സാധ്യമല്ല. ഇരുട്ടിൻ്റെ മറവിൽ ഒരു മനുഷ്യൻ ചെയ്യുന്ന സകല പ്രവൃത്തിയും ദൈവം കാണുന്നുണ്ട്, ദൈവം അറിയുന്നുണ്ട് എന്ന് നാം തിരിച്ചറിഞ്ഞാൽ പിന്നെ ഒരിക്കലും പാപം ചെയ്യില്ല. ഇവിടെ പരിശുദ്ധമായ പവിത്രമായ ആ കൂദാശ അയോഗ്യതയോടെ സ്വീകരിച്ചാൽ കുടുംബജീവിതത്തിൽ ബലഹീനതകളും രോഗങ്ങളും ഒരുപക്ഷെ മരണം വരെ സംഭവിക്കാം എന്ന് കർത്താവിൻ്റെ വചനം വ്യക്തമായി വെളിപ്പെടുത്തുകയാണ്. അങ്ങനെയാണെങ്കിൽ എത്രമാത്രം പരിശുദ്ധിയോടെയാണ് ഞാൻ വിവാഹം എന്ന കൂദാശ സ്വീകരിച്ചത് എന്ന് സ്വയം പരിശോധിക്കണം. അതുമാത്രമല്ല, എത്രമാത്രം വിശുദ്ധിയോടെയാണ് തലമുറകൾക്ക് ജന്മം നൽകിയത് എന്നുകൂടി നാം തിരിച്ച് അന്വേഷിക്കേണ്ടത്, ശോധന ചെയ്യേണ്ടത് ആവശ്യമാണ്. കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ റോമാലേഖനം 11-ാം അധ്യായം അതിൻ്റെ 16-ാം വാക്യത്തിൽ പറയുന്നു, വേര് വിശുദ്ധമെങ്കിൽ ശാഖകളും കൊമ്പുകളും അങ്ങനെ തന്നെ. അതായത് വിശുദ്ധിയോടെ ഒരു വിവാഹമെന്ന കൂദാശ സ്വീകരിച്ച് വിശുദ്ധിയോടെ ഒരു കുഞ്ഞിന് ജന്മം നൽകിയാൽ വിശുദ്ധരായ തലമുറകൾക്ക് ജന്മം നൽകാൻ സാധിക്കും. അതിനും പറയാണ്, വേര് വിശുദ്ധമെങ്കിൽ ശാഖകളും വിശുദ്ധം. ഇന്ന് തലമുറകൾ അനുഗ്രഹിക്കപ്പെടാത്തതിൻ്റെ ഒരു കാരണം വിവാഹത്തിന് മുമ്പ് വിവാഹത്തിന് ശേഷം കുടുംബജീവിതം, ദാമ്പത്യ ജീവിതം അത് പവിത്രമായി പരിശുദ്ധമായി അത് സൂക്ഷിച്ചില്ല എന്നൊരൊറ്റ കാരണം കൊണ്ടാണ്. എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ ഞാൻ കുട്ടികളുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്തപ്പോൾ, പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ധ്യാനം നടത്തിയപ്പോൾ അനേകം കുഞ്ഞുങ്ങൾ എൻ്റെ മുന്നിൽ നിന്ന് അവരുടെ വേദനകൾ, ദുഃഖങ്ങൾ പങ്കുവച്ചപ്പോൾ ഞാൻ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, ഈ 5ലും 6ലും 7ലും പഠിക്കുന്ന കുഞ്ഞുങ്ങൾ മനുഷ്യൻ കേട്ടാൽ അറയ്ക്കുന്ന നീചമായ മ്ലേച്ഛമായ പാപത്തിന് അടിമയാണ്. ഈ കുഞ്ഞുങ്ങളുടെ മുന്നിലിരുന്ന് ദൈവത്തോട് കരഞ്ഞോട് ചോദിച്ചിട്ടുണ്ട്, ദൈവമേ, ഈ ചെറുപ്രായത്തിൽ ഈ കുഞ്ഞുങ്ങൾ ഇത്രമാത്രം പാപത്തിൻ്റെ അടിമ നുകത്തിലായിത്തീരാൻ കാരണമെന്താ? അപ്പോൾ കർത്താവ് എനിക്കൊരു നൽകിയ ബോധ്യം ഇതാണ്, ഇവിടെ മാതാപിതാക്കളുമായിട്ട് സംസാരിക്കുക, ഈ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളുമായിട്ട് സംസാരിക്കുക. ഈ പാപത്തിൻ്റെ അടിമ നുകത്തിൽ കിടക്കുന്ന, മനുഷ്യൻ കേട്ടാൽ അറയ്ക്കുന്ന വെറുക്കുന്ന പാപത്തിൻ്റെ അടിമ നുകത്തിൽ കിടക്കുന്ന ഈ കൊച്ചു കുഞ്ഞുങ്ങൾ, അവരുടെ മാതാപിതാക്കളുമായിട്ട് സംസാരിക്കാൻ ദൈവം അവസരം നൽകി. ചോദിച്ചു, നിങ്ങൾ വിവാഹം എന്ന കൂദാശ എത്രമാത്രം പരിശുദ്ധിയോടെയാണ് സ്വീകരിച്ചത്? ഈ കുഞ്ഞുങ്ങളുടെ എല്ലാ മാതാപിതാക്കൾ എല്ലാവരും ഒരേ വാക്കിൽ പറഞ്ഞു, ഞങ്ങൾ പവിത്രമായ കൂദാശ, പരിശുദ്ധമായ വിവാഹം എന്ന കൂദാശ അയോഗ്യതയോടെ സ്വീകരിച്ചത്. ഇനി വിവാഹത്തിന് ശേഷം ഈ കുഞ്ഞിന് ജന്മം നൽകുന്നതിന് മുമ്പ് നിങ്ങൾ എത്രമാത്രം പരിശുദ്ധിയോടെയാണ് ഈ കുഞ്ഞിന് ജന്മം നൽകാൻ വേണ്ടി ആഗ്രഹിച്ചത്, ഒരുങ്ങിയത്? പല മാതാപിതാക്കളും പറഞ്ഞത്, ഒരു വിശുദ്ധിയോടെയോ പവിത്രമായ പരിശുദ്ധമായൊരു ജീവിതം നയിച്ചുകൊണ്ടല്ല ഞങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയത്. അതായത് പാപത്തിൻ്റെ അവസ്ഥയിൽ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയപ്പോൾ അത് പാപത്തിൻ്റെ സന്തതിയായി ഭൂമിയിൽ ജനിക്കാൻ കാരണമായി. വചനം പറയുന്നു, വേര് വിശുദ്ധമെങ്കിൽ ശാഖകളും വിശുദ്ധമായിരിക്കും. ഗലാത്യ ലേഖനം 7-ാം അധ്യായം 6-ാം വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ വിതയ്ക്ക് തന്നെ നിങ്ങൾ കൊയ്യും. പാപത്തിൽ വിതയ്ക്കുന്ന മാതാപിതാക്കൾക്ക് പാപത്തിൻ്റെ സന്തതികളായിരിക്കും ഈ ഭൂമിയിൽ ജനിക്കുന്നത്. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇവിടെ മാതാപിതാക്കൾക്കല്ല ബോധ്യങ്ങൾ നൽകേണ്ടത്, മാതാപിതാക്കൾക്കല്ല ധ്യാനം നടത്തേണ്ടത്, യുവതി യുവാക്കൾക്കാണ്. കാരണം വിവാഹം എന്ന കൂദാശ സ്വീകരിക്കുന്നതിന് മുമ്പ് ഒരു യുവാവും യുവതിയും അറിഞ്ഞിരിക്കണം, വിവാഹം അത് പരിശുദ്ധമായ കൂദാശയാണ്, വിവാഹം പവിത്രമായി സ്വീകരിക്കേണ്ട കൂദാശയാണ്. അതിനുശേഷം ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് യുവതി യുവാക്കൾക്ക് ഈ ബോധ്യങ്ങൾ നൽകാം. അങ്ങനെ യുവതി യുവാക്കൾക്ക് വേണ്ടി ധ്യാനം നടത്തിയപ്പോൾ ഓരോ യുവതി യുവാക്കളോടും അവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ വിവാഹം എന്ന കൂദാശ സ്വീകരിക്കുന്നുവെങ്കിൽ എത്രമാത്രം വിശുദ്ധിയോടെയാണോ വിവാഹം എന്ന കൂദാശ സ്വീകരിക്കുന്നത്, അത്രമാത്രം വിശുദ്ധിയോടെ പവിത്രമായ പരിശുദ്ധമായ കൂദാശ സ്വീകരിക്കുക. അല്ലെങ്കിൽ വിവാഹം വേണ്ടെന്ന് വെക്കുക. എന്തിനാ പാപം നിറഞ്ഞ ഈ പാപത്തിൻ്റെ സന്തതികൾക്ക് ഈ ലോകത്തിൽ ജന്മം നൽകുന്നത്? അതിലും ഭേദം വിവാഹം കഴിക്കാതിരുന്നുകൂടെ? ഇന്ന് വേര് വിശുദ്ധമെങ്കിൽ ശാഖകളും വിശുദ്ധമായിരിക്കുമെന്ന ആ വചനം നമ്മിൽ എത്രമാത്രം നിറവേറിയിട്ടുണ്ട് എന്ന് സ്വയം ഒന്ന് പരിശോധിക്കണം. കർത്താവ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് തലമുറകൾക്ക് ജന്മം നൽകണമെന്നുള്ളത്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായം 6-ാം വാക്യത്തിൽ പറയുന്നു, വിവാഹം കഴിച്ച് സന്താനങ്ങൾക്ക് ജന്മം നൽകുവിൻ, നിങ്ങളുടെ പുത്രിപുത്രന്മാരെ വിവാഹം കഴിപ്പിക്കുവിൻ, അവർക്കും മക്കളുണ്ടാകട്ടെ, നിങ്ങൾ പെരുകണം, നിങ്ങളുടെ സംഖ്യ കുറഞ്ഞു പോകരുത്. ദൈവത്തിൻ്റെ വലിയ ആഗ്രഹമാണ് നിങ്ങൾക്ക് മക്കളുണ്ടാകണം, നിങ്ങൾ വിവാഹം കഴിക്കണം, നിങ്ങൾ സന്താനങ്ങൾക്ക് ജന്മം നൽകണം. സന്താനങ്ങൾ ജന്മം നൽകണം എന്താണ്? വിവാഹം കഴിക്കണം, വിവാഹം കഴിക്കണം. നിങ്ങൾക്കും മക്കളുണ്ടാകട്ടെ, അവർക്കും മക്കളുണ്ടാകട്ടെ. അതായത് നിങ്ങളുടെ സംഖ്യ പെരുകണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇന്ന് സംഖ്യ കുറയണമെന്നാണ് മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നത്. ഇന്ന് പലരും ചിന്തിക്കുന്നത് നമ്മൾ രണ്ട് നമുക്ക് രണ്ട്, അല്ലെങ്കിൽ നമ്മളൊന്ന് നമുക്കൊന്ന്. ഇനി അടുത്ത തലമുറ ചിന്തിക്കുന്നത് നമ്മളൊന്ന് നമുക്കൊന്നും വേണ്ട. കാരണം ഇന്ന് സെയിം സെക്സ് മാരേജ് ആക്ട് അനുസരിച്ച് പുരുഷന്മാർ പുരുഷന്മാരുമായി സ്ത്രീകൾ സ്ത്രീകളുമായിട്ട് വിവാഹം ബന്ധത്തിലേർപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. അതിനുവേണ്ടി ഇന്ന് എല്ലാ സമൂഹങ്ങളും എല്ലാ മാധ്യമങ്ങളും എല്ലാ സാധ്യതകളും ഇന്ന് അതിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. അതുകൊണ്ട് ഇന്ന് അടുത്ത തലമുറ പറയാൻ പോകുന്നൊരു വാക്ക്, നമ്മളൊന്ന് നമുക്കൊന്നും വേണ്ട. കാരണം പുരുഷന്മാർ പുരുഷന്മാരുമായി, സ്ത്രീകൾ സ്ത്രീകളുമായിട്ട് വിവാഹം കഴിച്ചാൽ പിന്നെ എങ്ങനെ കുഞ്ഞുങ്ങളുണ്ടാകും? ഇവിടെ കുടുംബജീവിതത്തിൻ്റെ അടിത്തറ ഇളകുകയാണ് ചെയ്യുന്നത്. ഇവിടെ കുടുംബജീവിതത്തിൻ്റെ പരിശുദ്ധി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഇവിടെ വചനം പറയുന്നത്, നിങ്ങൾ സന്താനങ്ങൾക്ക് ജന്മം നൽകണം. സന്താനങ്ങൾക്ക് ജന്മം നൽകണമെങ്കിൽ വിവാഹം കഴിക്കണം. ആര് തമ്മിൽ വിവാഹം കഴിക്കണം? പുരുഷനും സ്ത്രീയും തമ്മിൽ വിവാഹം കഴിക്കണം. സ്ത്രീയും പുരുഷനും തമ്മിൽ വിവാഹം കഴിക്കണം. അങ്ങനെ വിവാഹം കഴിക്കണം, അവർക്ക് മക്കളുണ്ടാകണം, നിങ്ങൾ പെരുകണം, നിങ്ങളുടെ സംഖ്യ കുറഞ്ഞു പോകരുതെന്നാണ് കർത്താവിൻ്റെ വചനം പഠിപ്പിക്കുന്നത്. ഇന്ന് സംഖ്യ കുറഞ്ഞു പോകുന്നുവെങ്കിൽ അതിൻ്റെ കാരണം അത് പാപമാണ്. പാപത്തിൻ്റെ കാരണം, പാപത്തിൻ്റെ അനന്തരഫലമാണ് ഇന്ന് ഈ കൽപ്പന അനുസരിക്കാൻ കഴിയാത്തത്. ഈ കൽപ്പന ലംഘിക്കുന്നതിൻ്റെ ഒരു കാരണം പാപമാണ്. അതുകൊണ്ട് നാം സ്വയം ഒന്ന് പരിശോധിക്കണം. നമ്മുടെ കുടുംബജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ വിവാഹം എന്ന കൂദാശയ്ക്ക് എന്തുമാത്രം പ്രാധാന്യം നൽകിയിട്ടുണ്ട്? വിവാഹം എന്ന കൂദാശ, പവിത്രമായ പരിശുദ്ധമായ കൂദാശ സ്വീകരിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ? പവിത്രമായ വിവാഹം എന്ന കൂദാശ സ്വീകരിച്ച് വിശുദ്ധിയോടെ തലമുറകൾക്ക് ജന്മം നൽകാൻ സാധിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ അനുതപിക്കുക, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ കുടുംബജീവിതത്തിൻ്റെ തകർച്ചയുടെ മൂലകാരണം, എൻ്റെ കുടുംബജീവിതത്തിൽ ബലഹീനത ഉണ്ടാകാൻ കാരണം, എൻ്റെ കുടുംബജീവിതത്തിൽ ചില രോഗങ്ങൾ, ചില മാനസികമായ അസ്വസ്ഥതകൾ, മാനസികമായ രോഗങ്ങൾ, ശാരീരികമായ രോഗങ്ങൾ കടന്നു വരുവാൻ, ഒരുപക്ഷെ മരണകരമായ ചില പ്രവൃത്തികൾ ഞങ്ങളുടെ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ കടന്നു വരാൻ കാരണം ഞങ്ങൾ എത്രമാത്രം പാപത്തിൻ്റെ അവസ്ഥയിലാണ് വിവാഹം എന്ന പരിശുദ്ധമായ കൂദാശ സ്വീകരിച്ചത്, പാപത്തിൻ്റെ അവസ്ഥയിലാണ് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയത്. കർത്താവ് ഞങ്ങളെ കരുണയായിരിക്കണമേ, ഞങ്ങളെ തന്നെ ഒന്ന് ശോധന ചെയ്യുവാൻ ഒരവസരം നൽകണമേ, കൃപ നൽകണമേ, അനുദപിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. കുടുംബജീവിതത്തിലുള്ള എല്ലാ കുറവുകളും അവിടെ ഏറ്റെടുക്കണമേ, വിശുദ്ധീകരിക്കണമേ എന്ന് ഒരു വാക്ക് പ്രാർത്ഥിക്കാനായിട്ട് ഒരുങ്ങാം. കർത്താവിൻ്റെ വചനം പറയുന്നു, ദൈവവചനമനുസരിച്ച് ഒരു കുടുംബജീവിതം പണിയപ്പെടുമ്പോൾ അവിടെ എന്തെല്ലാം പ്രതിസന്ധി വന്നാലും, വൻമഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീടിന്മേൽ അലച്ചു, അത് പാറമേൽ അടിസ്ഥാനമുള്ളതാകിയാൽ അത് വീണില്ല. ദൈവവചനത്തിൽ അടിസ്ഥാനമിട്ട് പണിയപ്പെട്ടൊരു കുടുംബജീവിതം ആയിത്തീരുവാൻ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. അതിനായി കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. ബാർക്കുമോർ, ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവാം നല്ല ദൈവമേ, ഈ അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസത്തിനായി നന്ദി പറയുന്നു. ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിനായി നന്ദി പറയുന്നു. കർത്താവ്, ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതം, കുടുംബജീവിതം എത്രമാത്രം പരിശുദ്ധമാണ് എന്ന് ഒന്ന് ശോധന ചെയ്യുവാൻ നീ ഞങ്ങൾക്കൊരു അവസരം നൽകി. കർത്താവെ, ഞങ്ങളുടെ കുടുംബജീവിതം ദൈവവചനത്താൽ പണിയപ്പെട്ടതാണോ എന്ന് ഞങ്ങളെ തന്നെ ഒന്ന് ആത്മശോധന ചെയ്യുവാൻ നീ ഞങ്ങൾക്കൊരു അവസരം നൽകി. കർത്താവെ, ഞങ്ങൾ വിവാഹം എന്ന കൂദാശ എത്രമാത്രം പരിശുദ്ധമായിട്ടാണ് സ്വീകരിച്ചതെന്ന് ഞങ്ങൾക്ക് ശോധന ചെയ്യാൻ ഞങ്ങൾക്ക് നീ ഒരു അവസരം നൽകി. ഞങ്ങളുടെ കുറവുകൾ ഞങ്ങൾക്ക് കണ്ടെത്തുവാൻ നീ അവസരം നൽകി. കർത്താവെ, ഞങ്ങൾ വിവാഹം എന്ന കൂദാശ എത്രമാത്രം അയോഗ്യതയോടാണ് സ്വീകരിച്ചത്. കുടുംബജീവിതത്തിൽ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയത് എത്രമാത്രം അയോഗ്യതയോടെയാണോ, അതിനോർത്ത് ഞങ്ങൾ അനുദപിക്കുന്നു. പാപമോചനത്തിന് വേണ്ടി ഞങ്ങൾ യാചിക്കുന്നു. കർത്താവ് ഞങ്ങളെ കഴുകണമേ, ശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ വന്നവ എല്ലാ കുറവുകളും കർത്താവിൻ്റെ തിരുമുറിവിൽ സമർപ്പിക്കുകയാണ്. തിരുരക്തത്താൽ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. ഞങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബജീവിതം നയിക്കുവാൻ, അനുഗ്രഹിക്കപ്പെട്ട ഒരു തലമുറകൾ ജന്മം നൽകുവാൻ, ഞങ്ങളുടെ തലമുറകൾ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ കേൾപ്പിച്ച വചനം ഞങ്ങളുടെ വ്യക്തിപരമായ വിശുദ്ധീകരണത്തിനും കുടുംബത്തിൻ്റെ വിശുദ്ധീകരണത്തിനും കാരണമായി തീരണം. ഈ വചനം കേൾക്കുന്ന എല്ലാ വ്യക്തികളും അവരുടെ കുടുംബങ്ങളെ യേശു രക്തത്താൽ വിശുദ്ധീകരിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവെ, ദൈവവചനത്തിൽ പണിയപ്പെടുവാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിക്കണം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല ശുദ്ധിമാന്മാരെ, ശുദ്ധിമതികളെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എല്ലാ മഹത്വത്തോടെ മാത്രം എടുക്കണം. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ഞങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ ദൈവമായ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ കൃപയോടെ കേൾക്കണം നല്ല പിതാവേ, ആമേൻ.
Kulo Tebadu Manhar JS Creation Basmaduito Kadisto Yakuboyo Suryoito Basmaduito Kadisto Yakuboyo Suryoito.